അന്നമനട പാലിശ്ശേരി എസ്എൻഡിപി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര അഭിരുചി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ അഭിരുചിയുള്ള കുട്ടികൾക്ക് പ്രത്യേകം വർക്ക്ഷോപ്പ് നടത്തി അവരുടെ അഭിരുചി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശപ്രകാരം ജൂലൈ 20 ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് കുട്ടികളിൽ ജ്യോതിശാസ്ത്രവും അതോടൊപ്പം തന്നെ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ പ്രാധാന്യം കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും അതോടൊപ്പം തന്നെ ബഹിരാകാശ യാത്ര അടക്കമുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടത്തുന്നത്.
സ്കൂൾ മാനേജർ എം എസ് ഗോപി അധ്യക്ഷത വഹിച്ചു. ഇല്യാസ് പെരുമ്പലം ക്ലാസിന് നേതൃത്വം നൽകി. പ്രധാനാധ്യാപിക E D Deepthi, ward member Manju Satheesan എന്നിവർ സംസാരിച്ചു.